സാമ്പത്തികമായി മുന്നാക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരെ വേർതിരിച്ച് സംവരണ ആനുകൂല്യത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെ സംസ്ഥാന വ്യാപകമായി ഹർത്താൽ നടത്തുമെന്ന് വിവിധ ആദിവാസി ദളിത് സംഘടനകൾ.
ജനങ്ങൾക്ക് റിസർവ് ചെയ്തിരിക്കുന്നതായിട്ടുള്ള സീറ്റുകളൊന്നും കൈയടക്കാൻ കഴിയാതെ വണ്ണം ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ആളുകളാണ് അവിടെ കടന്നു വരിക.
വിധിക്കെതിരെ ഭീം ആർമിയും വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാന ഹർത്താലെന്ന് നേതാക്കൾ തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതുകൊണ്ട് ഇത്രയും വലിയൊരു പ്രതിസന്ധി ഈ സമൂഹത്തിനുണ്ടാകുകയും ഇവർക്ക് മാറ്റിവെച്ചിരിക്കുന്നതായിട്ടുള്ള റിസർവേഷൻ അനുസരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന സീറ്റുകളും എംപ്ലോയ്മെന്റും ഒക്കെ അട്ടിമറിക്കപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ് ഞങ്ങൾ ഈ വിധി പരിശോധിച്ചപ്പോൾ ഞങ്ങൾ കണ്ടെത്താൻ കഴിയുന്നത്. അതുകൊണ്ട് അതിനെതിരായിട്ട് ഈ വരുന്ന 21-ാം തീയതി ഞങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ കേരളത്തിലേക്ക് വരുമ്പോൾ അത് ഹർത്താലായിട്ട് മാറുകയും തീർച്ചയായിട്ടും ഞങ്ങളെപ്പോലുള്ള അടിസ്ഥാന വർഗത്തിൽ ആയിരിക്കുന്ന ആളുകളോട് ഇവിടെയുള്ള പൊതുസമൂഹം ഞങ്ങളെ സഹായിക്കണം, അല്ലെങ്കിൽ ഞങ്ങളോട് സപ്പോർട്ട് തരണം എന്നുള്ള നിലയിലാണ് ഞങ്ങളിപ്പോൾ ഈ മീറ്റിംഗ് ഇവിടെ ക്രമീകരിക്കുന്നത്.